എല്ലാ രംഗത്തും മാതൃക കാണിച്ച വ്യക്തിത്വമായിരുന്നു ഡോക്ടർ പി വി എ കെ ബാവ എന്ന് കേരള വഖഫ് ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ അഭിപ്രായപ്പെട്ടു. തിരൂര് തുഞ്ചൻ പറമ്പിൽ തിരൂർ സൗഹൃദവേദി സംഘടിപ്പിച്ച ബാവ ഡോക്ടറുടെ ഒന്നാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യ സേവന മേഖലകളിൽ ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത നേട്ടങ്ങളാണ് അദ്ദേഹം കൈവരിച്ചിട്ടുള്ളത്. പാവപ്പെട്ടവരുടെയും കഷ്ടപ്പെടുന്നവരുടെയും കണ്ണീരൊപ്പുന്നതിന് വേണ്ടി അദ്ദേഹം അവസാന കാലം വരെ മുന്നിൽ നിന്നിട്ടുണ്ട്. സർക്കാർ ഹോസ്പിറ്റലുകളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാ സ്വാധീനങ്ങളും ഉപയോഗിച്ചു. എൻഎസ്എസ് വോളണ്ടിയർമാരുപയോഗിച്ച് ഹോസ്പിറ്റലുകളിലെ ഉപകരണങ്ങൾ കേടുപാടുകൾ തീർത്തു. ഉയർന്നവരെയും താഴ്ന്നവരെയുമെല്ലാം ഒരുപോലെ പരിഗണിച്ചു. ജോലി ചെയ്ത സ്ഥലങ്ങളിലെല്ലാം സ്നേഹബന്ധങ്ങൾ വളർത്തിയെടുത്തു. ഒരിക്കൽ പരിചയപ്പെട്ട എല്ലാവരും അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരായിട്ട് മാറി. ജീവിതാവസാനം വരെ നന്മകൾ മാത്രം പ്രവർത്തിച്ച് സമൂഹത്തിൻ്റെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. ബാവ ഡോക്ടർ സ്വന്തം ജീവിതം കൊണ്ട് ജനകീയ ഡോക്ടറായി മാറുകയായിരുന്നു. എല്ലാ മേഖലയിലും അദ്ദേഹത്തെ പോലെയുള്ളവരിൽ നിന്നും പുതിയ തലമുറക്ക് ഏറെ പഠിക്കാനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. സൗഹൃദവേദി പ്രസിഡന്റ് കെ.പി.ഒ. റഹ്മത്തുള്ള അധ്യക്ഷത വഹിച്ചു. ആസ്റ്റർ മിംസ് ഡയറക്ടർ എഞ്ചിനീയർ അഹമ്മദ് മൂപ്പൻ, മുൻ സിഡ്കോ chairman Niyas Pulikkalakath, Raihan eye hospital MD doctor T K. Salahuddin, Tirur municipal പ്രതിപക്ഷ നേതാവ് advocate S Girish, councillor Jeena Bhaskar, P C. Abdurahiman തുടങ്ങിയവർ പങ്കെടുത്തു.
ബാവസാബുമായിട്ടുള്ള ബന്ധം 975-ൽ ഞാൻ ആദ്യമായിട്ട് പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി വടകര, കൊയിലാണ്ടി ഭാഗത്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അന്ന് ഞങ്ങളുടെ ഒരു ബ്രദർ ഹബീബ് റഹ്മാൻ മൂപ്പൻ വടകരയിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ആദ്യമായി ഞാൻ ഡോക്ടർ ബാബാസാഹിബിനെ പരിചയപ്പെടുന്നത്. അന്നു മുതൽ അവിടുന്ന് പോരുന്നവരെയുള്ള അടുപ്പം ഒരു കുടുംബ ബന്ധമായി മാറി. പിന്നീട് കുറേ കാലം അദ്ദേഹം എവിടെയൊക്കെ ജോലി ചെയ്യുന്നു അവിടെയൊക്കെ പോകാറും ഇദ്ദേഹത്തെ കാണാറുമുണ്ട്. തിരൂര് നമ്മുടെ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ കൽപ്പകഞ്ചേരിയാണെന്ന് ചിലർക്കെങ്കിലും ഇവിടെ അറിയായിരിക്കും.
കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് തിരൂർ താലൂക്ക് ആശുപത്രി. അതിൻ്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥയിൽ അദ്ദേഹമാണ് സൂപ്രണ്ടായി വരുന്നത്. അതിന് അദ്ദേഹം ചെയ്ത സേവനങ്ങൾ, അതിൻ്റെ അപ്ഡേഷനും അവിടെ ജോലിക്കാരെയും ഡോക്ടർമാരെയൊക്കെ നിശ്ചയിക്കുന്നതിലൊക്കെ കാണിച്ച കൃത്യത, അതിൻ്റെ ഒരു ശുഷ്കാന്തി, അങ്ങനെ അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇന്ന് ജില്ലാ ആശുപത്രിയായി ഉയർന്നുണ്ടെങ്കിൽ അതിൻ്റെ വളർച്ചയിലൊക്കെ വലിയ പങ്ക് വഹിച്ച ഒരു മാന്യദേഹം കൂടിയാണ് അദ്ദേഹം.
ഞങ്ങൾക്കൊരു വർഷം തികയാണ്.
അതോടൊപ്പം തന്നെ ആ ബാവ ഡോക്ടറുടെ സ്വഭാവത്തിന്റെ മഹിമ എല്ലാവരും പ്രസംഗത്തിൽ പറഞ്ഞു. നല്ല കാര്യം തന്നെ. അദ്ദേഹത്തിന് പരലോക ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാക്കി സ്വർഗപൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥനയോടൊപ്പം തന്നെ.
എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞാൻ ഏറ്റവും ഭാഗ്യവാനായത് ബാവ ഡോക്ടർ മകനായി ജനിച്ച് മരിക്കുന്നത് വരെ 55 വർഷം ബാപ്പാന്റെ കൂടെ തന്നെ ജീവിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ അദ്ദേഹം ഡയാലിസിസ് തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, എടോ നീ ഈ പണിയും ഇതെല്ലാം കൂടിയായിട്ട് ഒരാളെ വേണമെങ്കിൽ നോക്കാൻ നിർത്തിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബാപ്പാനോട് കരഞ്ഞോണ്ട് പറഞ്ഞു, ബാപ്പ മരിക്കണവരെ ബാപ്പ ഏത് സ്റ്റേജിൽ കിടന്നാലും ബാപ്പായെയും ഉമ്മാനെയും ഞാൻ പൊന്നുപോലെ നോക്കി എന്നെ കൊണ്ടാവുന്ന രൂപത്തിൽ മരിപ്പിക്കൂ എന്നുള്ളൊരൊറ്റ എന്റെ പിടിവാശിയായിരുന്നു, അല്ലെങ്കിൽ എന്റെ ഒരു സ്വകാര്യ അഹങ്കാരമായിരുന്നു. മരണസമയത്ത് കഴിഞ്ഞ 6 മാസം ബാപ്പാനോടൊപ്പം കിടക്കുകയും.